ഇതിന് മുന്നേ നിലവിൽ നമുക്ക് വേണ്ടി ഇരുന്ന സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറൊക്കെ കുറച്ച് ആക്റ്റീവായിരുന്നു. ഇത് ഇപ്പോൾ വന്നേക്കണതും അതിന് തൊട്ട് മുന്നേ ഉള്ളതും സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് ഒരു നീതി കിട്ടാത്തൊരവസ്ഥയാണ്. ഇപ്പം നമുക്ക് കരുതൽ ഫണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഫണ്ടുണ്ട് സർക്കാരിൻ്റെ. അതായത് പെട്ടെന്ന് സർജറി കഴിഞ്ഞിട്ട് അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയോ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന് നിലവിൽ അഡ്മിറ്റ് ആകും. ഇപ്പോൾ റിനയിലാണ് സർജറി ചെയ്യണമെങ്കിൽ അവിടെ തന്നെയാണ് ചിലപ്പോൾ ആ ഡോക്ടർ തന്നെയായിരിക്കും ചിലപ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ അമ്പതിനായിരം അടയ്ക്കും, ഒരു ലക്ഷം അടയ്ക്കുമെന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്ന് എടുത്ത് അടയ്ക്കും. ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ട്രാൻസ്മെൻ ആണ്.
ഉം.
അപ്പോൾ ആൾ നമ്മൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ നോക്കി, പിന്നെ കോട്ടയത്ത് ചെയ്യുന്നുണ്ട്.
ഉം.
കോട്ടയത്ത് ഇങ്ങനെ മാസങ്ങൾ കഴിയും ഡേറ്റ് കിട്ടാൻ, വർഷങ്ങളൊക്കെ ആകും ചിലപ്പോൾ.
ഓ.
അപ്പോൾ ഇവൻ്റെ നിലവിൽ ഓൾറെഡി സർജറി ഇവിടെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് വീണ്ടും ലെൻസിൽ വെള്ളം കിട്ടി, പ്രശ്നമായി.
ഉം. ഉം ഉം.
അപ്പോൾ നമ്മൾ ഈ കരുതൽ ഫണ്ടെന്ന് പറയുന്നത് ഈ സമയത്ത് തന്നെ കൊടുക്കണ്ട സർക്കാരിൽ നിന്ന്.
അതെ അതെ.
ഈ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസറുടെ ഒരു ലാഗ് കാരണം ഈ സംഭവം നിലവിൽ ഇപ്പം നിലവിൽ ഈ ഇത് കഴിഞ്ഞ് അവൻ്റെ ഒരു ഇത്താത്തയുടെ കയ്യിൽ നിന്നാണ് ഈ ഫണ്ട്.
ഉം. ഓ.
ഞങ്ങളുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന പൈസ ഞങ്ങൾ കുറച്ച് പേര് കൂടി ആദ്യമൊക്കെ അടയ്ക്കാൻ പറഞ്ഞ് മൂവായിരം നാലായിരം ഞങ്ങളൊക്കെ കൂടി അടച്ചു.
ഉം.
പിന്നീട് അവൻ്റെ ഇത്താത്തയുടെ സ്വർണം, പിന്നെ ഇത്താത്തയുടെ ഇക്ക ഒരു ഓട്ടോ ഓടിക്കുന്നത് പുള്ളി ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ അടച്ചു.